Sukhamo Devi സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ത്യാഗരാജന് കൂട്ടായിട്ട് ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ആ പെൺകുട്ടി നമ്മുടെ ദേവികയെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മുടെ ദേവിക കാണാതെ വീട്ടിന്റെ അകത്തേക്ക് പുറകിൽ കൂടെ ഗുണ്ടകളെയൊക്കെ കയറ്റുന്നുണ്ട്. ശേഷം ഈ പെൺകുട്ടി നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇവിടെ ഉള്ളിൽ തന്നെ നിന്നോ, സേഫായിട്ട് നിന്നോ, ഞാൻ പുറത്തു പോയി ഗുണ്ടകളൊക്കെ പോയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം, പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ദേവികയെ സിറ്റിയിലൊക്കെ ആക്കിത്തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടി പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ത്യാഗരാജന്റെ കോള് വരികയാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ദേവികയെ അവിടെ നിന്ന് വിട്ടയക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും അപ്പുറത്ത് നോക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയെ കാണാനായിട്ട് ഒരു പാർട്ടി നേതാവ് വരുന്നുണ്ട്. അപ്പോൾ ആ പാർട്ടി നേതാവാണ് നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നത്, ഞങ്ങളുടെ പാർട്ടിക്കാരുടെ എല്ലാവരുടെയും പിന്തുണ ബലരാമന്റെ കുടുംബത്തിന് തന്നെയാണ്. പക്ഷേ സിദ്ധാർത്ഥന്റെ കുടുംബത്തിലെ അംഗങ്ങളെ നിങ്ങളുടെ സഹോദരൻ ത്യാഗരാജൻ ഉപദ്രവിക്കുന്നു എന്ന വാർത്തകൾ പുറത്ത് പരക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് പാർട്ടിക്ക് വളരെ മോശവും നാണക്കേടുമായുള്ള ഒരു സംഭവം തന്നെയാണ്. ഇനി ഒരിക്കലും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നിങ്ങളുടെ സഹോദരനായിട്ട് ഒരു ഉപദ്രവവും വരുത്തരുതെന്നും നിങ്ങളുടെ സഹോദരന്റെ പേരിലെ പല കേസുകളും കുന്നുകൂടുന്നുണ്ട് എന്ന വാണിങ്ങും നമ്മുടെ ചന്ദ്രമതിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി അതെല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങളുടെ സഹോദരനെ നേരെയാക്കണം എന്നൊക്കെ പറയുകയാണ്. നമ്മുടെ നേതാവ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇനി സിദ്ധാർത്ഥിന്റെ കുടുംബക്കാർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ പാർട്ടിക്കാരിൽ നിന്ന് ഒരു പിന്തുണയും ഉണ്ടാവില്ല, അത് നിങ്ങൾ ഓർക്കണമെന്നും പറയുന്നുണ്ട്. ഇത് കേട്ടപാടെയാണ് നമ്മുടെ ചന്ദ്രമതി ത്യാഗരാജനെ വിളിച്ച് പറയുന്നത് ദേവികയെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണമെന്ന്. ഇത് കേട്ടിട്ടാണ് നമ്മുടെ ത്യാഗരാജൻ ആ പെൺകുട്ടിയെ വിളിച്ച് പറയുന്നത് ദേവികയെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണം, ഒന്നും ചെയ്യരുതെന്ന്. അതേപോലെ തന്നെ ആ പെൺകുട്ടി ദേവികയെ എടുത്ത് പറയുന്നുണ്ട്, പുറത്ത് ഗുണ്ടകളൊന്നുമില്ല, ഇനി ദേവികയ്ക്ക് ധൈര്യമായിട്ട് വീട്ടിൽ പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേവിക വേഗം തന്നെ ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ നന്ദൻ പ്രഭാവതിക്ക് കാറ് വിറ്റിട്ട് 5 ലക്ഷം രൂപ കൊടുക്കുവാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ പ്രഭാവതി ഭയങ്കര കരച്ചിലാണ്. നിങ്ങൾക്ക് അച്ഛൻ വിവാഹ സമ്മാനമായിട്ട് തന്ന കാറല്ലേ, മോൻ എത്രത്തോളം ഇഷ്ടപ്പെട്ട് ഓടിച്ചോണ്ട് നടന്ന കാറാണ്. അപ്പോൾ നമ്മുടെ നന്ദൻ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, കാറൊക്കെ നമുക്ക് എപ്പോ വേണമെങ്കിലും വാങ്ങാമല്ലോ അമ്മേ, ഇതെനിക്ക് സമ്മാനിച്ച അച്ഛൻ ജയിലിലല്ലേ, പിന്നെ എനിക്ക് എന്ത് സന്തോഷമുണ്ടാവാനാ, ആദ്യം അച്ഛൻ പുറത്തു വരട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതിയെ നന്ദൻ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഗിരീഷും രചനയും അവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരും പൈസ ഏതാണ്ടൊക്കെ ഒപ്പിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല മക്കളെ, നിങ്ങൾ ഇനി ഒരിക്കലും ബുദ്ധിമുട്ടരുത്, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞങ്ങൾ ചോദിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ദേവിക വരുന്നത്. അപ്പോൾ ദേവിക വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം, ത്യാഗരാജന്റെ ആളുകൾ നമ്മുടെ പിന്നാലെ ഉണ്ട് എന്ന് പറയുകയാണ്. എന്നീ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.